സിമ്പതിയും എമ്പതിയും, സഹതാപവും സഹാനുഭൂതിയും. എപ്പോഴും നമുക്കറിയാം, ഈ രണ്ട് വാക്കുകൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. ശരിക്ക് അവിടെ സഹാനുഭൂതിയാണ് ശരിക്ക് വേണ്ടത്. പക്ഷേ നമ്മൾ സഹാനുഭൂതിക്ക് പകരം അവിടെ സഹതാപമാണ് പലപ്പോഴും പകരം വെക്കൽ. സഹതാപം എന്ന് വെച്ചാൽ അയാളുടെ ആ ഒരു പ്രശ്നത്തിൽ നമ്മൾ ദുഃഖം രേഖപ്പെടുത്തുകയും ആ ദുഃഖത്തിൻ്റെ കൂടെ നമ്മൾ അങ്ങനെ നിന്ന് അതിൻ്റെ കൂടെ യാത്ര ചെയ്ത് ആ ദുഃഖത്തിനെ കൂടുതൽ കൂടുതൽ ദുഃഖാവസ്ഥയിലേക്ക് മാറ്റി അയാളുടെ എനർജിയെ താഴേക്ക് കൊണ്ടുപോകുന്നതാണ് സഹതാപം, സിമ്പതി. ശരിക്കും വേണ്ടത് എമ്പതിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ നിന്ന് കൊടുക്കുക. എന്താണോ അദ്ദേഹത്തിന് നേരിട്ട പ്രശ്നം അത് എൻ്റെ പ്രശ്നമായി കണ്ട് അതിന് ഏതെല്ലാം രൂപത്തിൽ പരിഹരിച്ചു കൊടുക്കാം എന്ന് കണ്ടെത്തി അതിനെ കൂടെ നിന്ന് പരിഹരിച്ചു കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ സറൗണ്ട് ആയിരിക്കാം, നമ്മുടെ നാടായിരിക്കാം. അത് കൂടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാളോട് സഹാനുഭൂതിയോടുകൂടി പ്രവർത്തിച്ച് അദ്ദേഹത്തെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇത് നമുക്ക് പ്രകൃതിയിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഒരു ഉദാഹരണം പറയാണ്. ഒരു താറാവും അതിന് നാല് മക്കളും കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു വെള്ളം ഒഴുക്കിൻ്റെ അവിടെ വന്ന് ഇതിലൊരു കുഞ്ഞ് ഒറ്റപ്പെട്ടു. പക്ഷേ ആ ഒരു കുഞ്ഞ് ഒഴുകി പോകുന്നത് കണ്ട് മറ്റുള്ള ആളുകൾ ആ ഒഴുകിനനുസരിച്ച് കരയിലൂടെ വരികയും അത് ഒരു സ്റ്റേജിൽ താഴ്ന്ന് രണ്ടാമത്തെ സ്റ്റേജിൽ എത്തിയപ്പോൾ ഈ ബാക്കിയുള്ള മൂന്ന് താറാവിൻ കുഞ്ഞുങ്ങളും അമ്മ താറാവും അങ്ങോട്ട് വന്ന് പറന്ന് അതിൻ്റെ കൂടെ നിന്ന് ഒരുമിച്ച് അവർ ആ വെള്ളത്തിലൂടെ യാത്ര ചെയ്ത് പുറത്തേക്ക് കടക്കുന്നതാണ് ഉണ്ടായത്. ഇതാണ് സഹാനുഭൂതി.